മരിച്ച കലാകാരൻ കൊല്ലം സുധിയുടെ ആഗ്രഹപ്രകാരം മക്കളുടെ പേരിൽ നിർമ്മിച്ച വീട്. ആ വീടൊന്നും അങ്ങനെ ആയി കിട്ടാൻ ഒരുപാട് നല്ലവരായ ആളുകൾ പല രീതിയിലും സഹായവും സഹകരണവും നൽകിയിട്ടുണ്ട്. ഒരു ഇന്റർവ്യൂവിൽ രേണു വീട് നന്നായി ചോരുന്നുണ്ട് എന്ന് പരസ്യമായി ആക്ഷേപിച്ചതിനെ തുടർന്നാണ് ഇവരെല്ലാവരും പുറത്തു വരുന്നതും വിശദീകരിക്കുന്നതും. അതിനൊക്കെ ഇടവരുത്തിയത് ഈ രേണു സുധിയാണ്, കൂടെ രേണുവിന്റെ അച്ഛനും. ആ കാര്യങ്ങളൊക്കെ എന്റെ ചാനലിൽ മുമ്പിട്ട വീഡിയോകളിലൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കയറി കണ്ടോക്ക് കേട്ടോ.
എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്നോട് ഈ ചോർച്ചയുണ്ടെന്ന് രേണുവിന്റെ ഫാദർ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഫിറോസ് ഭായിയെ വിളിച്ചു. ഫിറോസ് ഭായി ഇങ്ങനെ ഒരു വീടിന് ചോർച്ചയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ഇത് ഒരു 6 മാസങ്ങൾക്ക് മുമ്പാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, രാജുഭായി, അത് ഇപ്പം എന്റെ വീട്ടിലും ചോർച്ചയുണ്ട്. എന്റെ വീട് 2007 വെച്ച വീടാണ് ഈ വീട്. ഇതിന്റെ ഈ ഷെയ്ഡിന് അതിന്റെ ഒരു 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 ഇത് നമ്മൾ കവർ മുന്നോട്ടെടുത്തുള്ളൂ. വെള്ളം നല്ല മഴ വരുമ്പോൾ എന്റെ പെരക്കകത്തോട്ട് വെള്ളം അടിച്ച് കയറാറുണ്ട്. അത് ചാറ്റമഴ, ഇവിടെ ഞങ്ങൾ പറഞ്ഞ ചാറ്റൽ മഴ എന്നാ പറയുന്നത് അതിന്. ഫിറോസ് ഭായ് എന്ന് പറഞ്ഞ വേറൊരു ഭാഷയാണ്. ഓരോ ഓരോ ജില്ലയിലും ഓരോ സ്റ്റൈലിലാണ് പറയുന്നത്. അങ്ങനെയുള്ള സംഭവമാണ് എന്നോട് ഫിറോസ് ഭായ് പറഞ്ഞു. അതനുസരിച്ച് ഞാൻ രേണുവിന്റെ ഫാദറിനെ വിളിച്ച് പറഞ്ഞു, അച്ഛ പപ്പ, ഞാൻ പപ്പ എന്നാ വിളിക്കുന്നത്.
മഴ പെയ്യുമ്പോഴുണ്ടാവുന്ന വെള്ളം തെറിച്ചു വരുന്നതിനെയാണ് രേണുസുധി വലിയ ചോർച്ചയാണെന്ന് പറഞ്ഞ് രംഗം വഷളാക്കിയത്. ഈ വോയിസ് താജ് പത്തനംതിട്ട എന്ന വ്യക്തിയുടേതാണ്. നല്ല ജോലിയുണ്ടെങ്കിലും അദ്ദേഹവും ഒരു കലാകാരനാണ്. സുധിയുടെ പരിചയം വെച്ചിട്ടാണ് ഒരു ഇടനിലക്കാരനായി പ്രവർത്തിച്ച് രേണുവിന് ഈ പറഞ്ഞ വീട് സംഘടിപ്പിച്ചു കൊടുത്തത്. അതിന് ഇദ്ദേഹം നന്നായി പാടുപെട്ടിട്ടുണ്ട്. ഒരു കലാകാരന്റെ കുടുംബം എന്ന നിലക്ക് തന്നെയാണ് താജ് ഇതിൽ ഇടപെട്ടിട്ടുള്ളത്. അത് ലോക മണ്ടത്തരമായോ എന്ന് വരെ രേണുവിന്റെ പ്രവൃത്തി മൂലം ചിന്തിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിച്ചത്.
ഇപ്പൊ ഫാൻ ഇളകി വീഴുന്നു, ക്ലോക്ക് വീഴുന്നു, പെയിന്റ് ഇളകി പൊട്ടുന്നു, അവിടെ ചോരുന്നു, ഇവിടെ ചോരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോ ഫിറോസ് ഭായി ഒരു ദിവസം എന്നോട് പറഞ്ഞതാ, താജുഭായി അവരോട് പറ, ഞാൻ വേണേ അവർക്ക് ബുദ്ധിമുട്ട് എപ്പോഴും വന്ന് എനിക്ക് എല്ലാ ദിവസവും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. താജുഭായി അവരോട് പറഞ്ഞു, ഞാൻ വേണമെങ്കിൽ ഈ വീട് വന്ന് പൊളിച്ചു മാറ്റി, അത് എന്റെ സ്വന്തം ചെലവിൽ പൊളിച്ചു മാറ്റി പൂർവ്വസ്ഥിതിയിലാക്കിയ വസ്തു ഇതാക്കി പ്ലോട്ടാക്കി തന്നെ കൊടുക്കാന്ന് അദ്ദേഹം വിഷമത്തോടെ എന്നോട് പറഞ്ഞു. അതും അവരെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കാൻ പറഞ്ഞു. ഇത് ഞാൻ രേണുവിന്റെ ഫാദറിനോട് ഞാൻ വിളിച്ചു പറയുമ്പോൾ ഞാൻ പൈസ മുടക്കി പിന്നെ ഫിറോസിനെ കൊണ്ട് ബിൽഡിംഗ് പണിയിപ്പിച്ചാൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാന്നായിരിക്കും. ഇത് അവർ സൗജന്യമായി വെച്ചു കൊടുത്ത വീടല്ലേ? അവർ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് അവരെ പിന്നെ വെച്ചു കൊടുത്ത വീടിനെ അവർ മെയിൻ്റെനൻസ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ട്രോഫി, ഇപ്പൊ എന്റെ വീട്ടിൽ ഇവിടെ ഇരിക്കുന്ന ട്രോഫി, ഞാൻ നാളെ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്റെ മക്കള് ഈ ട്രോഫിയൊക്കെ വാരി ഒരു ഇതിന്റെ അടിയിലോട്ട്, കട്ടിലിന്റെ അടിയിലോട്ട് ഇടുകയെന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ എന്നോട് സ്നേഹമുള്ളവർക്ക് അത്
വിഷമമുണ്ടാവും.
വിഷമം.
ചില ചെറിയ ചെറിയ വിഷയങ്ങൾക്കാണ് രേണു അത് പെരുപ്പിച്ച് കാണിച്ച് സഹായിച്ചവരെ അധിക്ഷേപിച്ചത്. വീട് ചോരുന്നുണ്ടെങ്കിൽ അത് മുഴുവൻ പൊളിച്ചു മാറ്റി പുതിയത് നിർമ്മിച്ചു കൊടുക്കാമെന്ന് ഫിറോസ് എന്ന സഹായ മനസ്കൻ പറയണമെങ്കിൽ അദ്ദേഹം എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവണം. ചിലവാക്കിയാലേ വിലയറിയൂ എന്നൊരു പ്രയോഗം നമുക്കിടയിലുണ്ടല്ലോ. അക്ഷരാർത്ഥത്തിൽ ഇക്കാര്യത്തിൽ അത് വളരെ ശരിയാണ്. കാരണം രേണുവിൻ്റേതായി അഞ്ചിൻ്റെ പൈസ ആ വീടിന് ചിലവാക്കിയിട്ടില്ല. അപ്പോൾ പിന്നെ ആ വേദന ഉണ്ടാവില്ല. അതില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം വേണ്ടാത്ത ആരോപണങ്ങൾ പടച്ചുവിടുന്നത്.
ഇന്ന് ഈ ദിവസം ഞാൻ രേണുവിന്റെ ഫാദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, പപ്പ അവിടെ ചോർച്ചയെ മാറ്റാൻ വേണ്ടി അവർ നോക്കാൻ വേണ്ടി ആള് വന്നായിരുന്നു. ആ വന്നിരുന്നു. എന്നിട്ട് എന്ത് പറഞ്ഞു? അതിങ്ങനെ ഇവിടെ പിന്നെ മൊത്തം ഇളവുക, ഈ തേക്കുന്ന മൊത്തം ഇളവുക, അത് ചെയ്യുക ഇത് ചെയ്യുക എന്നിങ്ങനെ പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ചാനലിൽ പോയിരുന്ന ഒരു ചാനൽ അവതാരകൻ ആദ്യം വന്നുണ്ടോ ചോദിക്കത്തില്ല, നിങ്ങൾ രേണു നിങ്ങളുടെ വീട് ചോരുന്നുണ്ടോ എന്ന് ചോദിക്കത്തില്ല, അത് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാ അല്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പം എന്നോട് ചൂടാ, ഇനി മേലാൽ എന്നെ വിളിച്ചു പോയേക്കലെന്ന് പറയും. എന്നെ ഇന്നലെ വരെ സാറേ എന്ന് അഭിസംബോധന ചെയ്ത ആള് ഇന്ന് എന്നോട് വളരെ മോശമായിട്ട് പെരുമാറി. നാട്ടിൽ നിന്ന് ഒരു രൂപ പിരിച്ചിട്ടില്ലെന്നാണ് എന്റെ വിശ്വാസം. എന്റെ അറിവിൽപ്പെട്ടിടത്തോളം പിരിച്ചിട്ടില്ല. പിന്നെ ഒരുപാട് തൊഴിലാളികൾ ഫ്രീ ആയിട്ട് ആ വീടിന് വേണ്ടി പണി ആ സമയത്ത് ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലേ?
ഈ തൊഴിലാളികള് അവർക്ക് വെള്ളം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട്.
വെള്ളം പോലും കൊടുത്തില്ല.
എന്നെ വിളിച്ചിട്ടുണ്ട്. ഫിറോസ് ഭായി വിളിച്ചിട്ട് പറയും, താജ്ഭായി ഇതുകൊണ്ട് അവർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുത്തിട്ടില്ല, വെള്ളം കുടിവെള്ളം പോലും കൊടുക്കുന്നില്ല. ഉടനെ ഞാൻ ആരെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞു അവിടെ കൊണ്ട് വെള്ളമൊക്കെ കൊടുത്തൊക്കെ നമുക്ക് പറയാൻ എനിക്ക് സത്യം പറഞ്ഞാൽ വിഷമം. ഇപ്പൊ പറഞ്ഞു വരുമ്പോ എല്ലാ കാര്യങ്ങളും അങ്ങ് പറയുന്ന, ഒരിക്കലും ഞാൻ ആരെയും മോശക്കാരായിട്ട് ചിത്രീകരിക്കുന്നതല്ല. അപ്പൊ ഞാൻ രേണുവിന്റെ ഫാദറിനെ വിളിച്ചപ്പോൾ പറഞ്ഞു, സാറേ അത് ഞാൻ വയ്യായിരിക്കുമല്ലേ, ഞാൻ എങ്ങനെ വെള്ളം കൊണ്ട് കൊടുക്കാനാ? ഞാൻ പറഞ്ഞു അവിടെ ഒരു കടയെ പറ, ഞാൻ ആ പൈസ കൊടുക്കാം. അങ്ങനെ അത് കറക്റ്റ്.
ഇതൊക്കെയായിരുന്നു ആ വീടിൻ്റെ നിർമ്മാണം തുടങ്ങിയ അവസരത്തിലെ ഇവരുടെ അനുഭവങ്ങൾ. രേണുവിനെ കണ്ടിട്ടോ രേണുവിൻ്റെ അച്ഛനെ കണ്ടിട്ടോ അല്ല ബുദ്ധിമുട്ടിയും ഇവർ ഇതൊക്കെ ചെയ്തത്. സുധിയെയും ആ രണ്ട് കുഞ്ഞുങ്ങളെയും കണ്ടിട്ട് മാത്രമാണ്. ഇവർക്കത് പാതിയിൽ നിർത്തി വരാമായിരുന്നു. അന്ന് ഇതൊക്കെ വിളിച്ചു പറയായിരുന്നു. പക്ഷെ ചെയ്തില്ല. അതാണ് രേണുവും രേണുവിൻ്റെ അച്ഛനും ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഇതൊക്കെ പറയിപ്പിച്ചതും നിങ്ങൾ രണ്ടുപേരും തന്നെയാണ്.
പല എന്നോട് തന്നെ ഭീഷണി സ്വരത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ചാനലിൽ പറയും ചാനലിൽ പറയും. അപ്പൊ ഫിറോസ് ഭായി പറഞ്ഞുകൊണ്ട് പറഞ്ഞു. ഫിറോസ് ഭായിക്ക് പറയാൻ ധൈര്യത്തോടെ ആർജവത്തോടെ ഫിറോസ് ഭായി പറഞ്ഞതിന് കാരണമുണ്ട്. ഒരിക്കലും ഈ വീട് ചോരത്തില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഫിറോസ് ഭായി പറഞ്ഞത്. ഞാനും അത് പറയുന്നു, ഞാനും പറയുന്നു. ഞാൻ അവിടെ കോരിച്ചൊരിയുന്ന മഴയത്ത് പോകാം, ഇതിന് വീടിന്റെ അകത്ത് ആ ചോരുവാണെങ്കിൽ ഞാൻ ആ വീടിന്റെ മൊത്തം ബാക്കി പണി ഞാൻ ചെയ്തു കൊടുക്കാം.
ഞാൻ ചെയ്തു കൊടുക്കാം. ഞാൻ കോരിച്ചൊരിയുന്ന ഒരു മഴയത്ത് ആ വീടിൻ്റെ അകത്ത് പോയി ഇപ്പൊ വെള്ളം കോരി ഒഴിച്ചിട്ട് കാര്യമില്ല, വീടിൻ്റെ അകത്ത് വെള്ളം വീഴുന്നു, വെള്ളം വീഴുന്ന കാണണം ചോർന്ന്, എറശലടിച്ച് വെള്ളം വരും. അത് എന്റെ വീട്ടിലും വരും, മാഡത്തിന്റെ വീട്ടിലും വരും.
അല്ലാതെ പൊട്ടണോന്നുള്ള ചിലരുടെ ചോദ്യങ്ങള്.
ഒരിക്കലും തട്ടിക്കൂട്ടി വീട് വെച്ചു കൊടുത്ത വീട് അങ്ങനെയുള്ള വീടല്ല. ലൈഫിന്റെ വീട് പോലും സർക്കാർ കൊടുക്കുന്നത് 4 ലക്ഷം രൂപയാണ്. ആ വീടിന് 25 ലക്ഷം രൂപകളെ. അതുമല്ല ആ വീട്ടിലേക്കുള്ള സകലമാന ഫർണിച്ചറുകളും വാങ്ങിക്കൊടുത്തു. ആര് ചെയ്യും അങ്ങനെ? ആര് ചെയ്യും? വീട് വെച്ച് കൊടുക്കേണ്ടടുത്ത് അവിടെ കംപ്ലീറ്റ് ഫർണിച്ചർ, TV വരെ മേടിച്ചു വാങ്ങി.
ചേട്ടൻ
എല്ലാം പറയിപ്പിച്ചേ അടങ്ങൂ എന്ന നിലയിലേക്ക് രേണു സുധി അധംപതിച്ചതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഒരു ചാറ്റൽ മഴയെ വലിയ ചോർച്ചയാക്കിയ രേണുവിന് കിട്ടേണ്ട മറുപടി തന്നെയാണ് ഇതെല്ലാം. ഇവരുടെ സ്വഭാവം എല്ലാവരും അറിയണം. ചോർച്ച ഇല്ലെന്ന് ഉറപ്പിച്ചു പറയാൻ അത് നിർമ്മിച്ചവർക്ക് ഉറപ്പുണ്ട്. ഇനി അഥവാ ചോർന്നാൽ പുതിയൊരു വീട് വെച്ചു കൊടുക്കാം, ഇത്തരമൊരു ഉറപ്പ് ആര് തരും? താജിക തന്നെ പറയുന്നുണ്ട് ഒരു തട്ടിക്കൂട്ടൽ വീടല്ല അത് എന്ന്. സാധാരണ ഫ്രീ ആയി കൊടുക്കുന്നതൊക്കെ അങ്ങനെയാവാം. കാണുമ്പോൾ വലിയൊരു സംഭവവും കുറച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തനി ഗുണം അറിയുന്നതും. എന്നാൽ ഇത് അത്തരമൊരു വീടല്ല എന്ന് തന്നെയാണ് ഫിറോസ്കയും താജിക്കയും ഉറപ്പിച്ചു പറയുന്നത്. ഇനി അഥവാ ചോർന്നെന്ന് തന്നെ ഇരിക്കട്ടെ, ഇവരോട് മാന്യമായ രീതിയിൽ സംസാരിച്ചിരുന്നെങ്കിൽ അതെല്ലാം എപ്പോഴേ തീർത്തു കൊടുത്തേനെ. അതല്ലാതെ വെല്ലുവിളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത് ചെയ്യിക്കാനായിരുന്നു പ്ലാനെങ്കിൽ അവർക്കൊക്കെ ഒരു മിനിറ്റ് മതി എല്ലാം അവസാനിപ്പിക്കാൻ. എന്നാൽ ഇത്രയും അവരെ പറഞ്ഞിട്ടും രേണുവിനെ ചീത്ത പറയുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്തില്ല. അതാണ് അവരുടെ നല്ല മനസ്സ്.
പറഞ്ഞപ്പോ ഇപ്പൊ അച്ഛനെ വിളിച്ചു, രേണുവിനെ വിളിക്കാൻ ശ്രമിച്ചിരുന്നോ? കാരണം അങ്ങനെ പറഞ്ഞത്
ഇല്ല, ഞാൻ കാരണം ഞാനിപ്പോ രേണുവിനെ വിളിച്ച് ഒന്നാമത് നമ്മളെന്തിനാ വെറുതെ ഞാൻ എന്നോട് വിളിച്ചിട്ട് അവര് രേണു വേണമെങ്കിൽ എന്നെ വിളിച്ചിട്ട് ഞാൻ രേണുവിനെ വിളിച്ചിരുന്നു കുട്ടിക്ക് ഉദാഹരണത്തിന് രേണുവിന് ചാനലിൽ പറയാം താജിക്ക പത്തനംതിട്ട എന്നെ വിളിച്ചാൽ മോശമായി പെരുമാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അവസ്ഥ എന്തായിരിക്കും?
പേടിയുണ്ടോ?
പേടിയുണ്ടോ ഞാൻ വിളിക്കാൻ? നമുക്ക് ആർക്കും എന്നും പറയാമല്ലോ.
ഉം.
ഇപ്പൊ ഞാൻ പറയുന്നതല്ലല്ലോ ജനങ്ങൾ കേൾക്കുന്നത്.
ഉം.
അമ്മയെ തല്ലി എന്ന് പറഞ്ഞാലും രണ്ടു ഭാഗം പറയുന്ന ആൾക്കാരുണ്ട്.
രണ്ട് ഭാഗം.
ഞാൻ എന്റെ അമ്മയെ തല്ലി എന്ന് ഉദാഹരണം പറയുക, അപ്പോഴും പറയും ആ താജിന്റെ അമ്മയ്ക്ക് തല്ല് കിട്ടേണ്ട ആവശ്യമായിരുന്നു പറയും.
ഉം. ഉം.
പകുതി പേര് പറയും താജ് തല്ലിയത് ശരിയായില്ലെന്ന് പറയും.
ഉം.
തല്ലിയവന്റെ ഭാഗത്ത് നിൽക്കും, തല്ല് കൊണ്ട് അമ്മയുടെ ഭാഗത്ത് നിൽക്കുന്ന ആ രണ്ട് വിഭാഗം ജനങ്ങളുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്.
മറ്റേ ഭാഗത്ത്
ആ 1500 2000 രൂപ കൊടുത്ത്
അതാണ് ഇത്രയും വലിയ പ്രശ്നമായത്, ഇത്രയും പ്രശ്നം ഉണ്ടാവില്ല.
പരിഹരിച്ചിരുന്നെങ്കിൽ പാവം പിടിച്ച് എത്രയോ പേർക്ക് അവരിന്ന് വീട് വെച്ച് കൊടുക്കേണ്ടതായിരുന്നു.
ഉം.
ഞാൻ ഫിറോസിനോട് കൈകൂപ്പി പറയുക, ഫിറോസെ, പാവപ്പെട്ടവർക്ക് ഇനിയും വീട് വെച്ച് കൊടുക്കണം, അർഹതയുള്ള പലർക്കും വീട് കിട്ടാനുണ്ട്, പ്ലീസ്.
സർക്കാരിന് ലൈഫ് ഭവന പദ്ധതിയിലൊക്കെ പേരുള്ള ഒരുപാട് പേരുണ്ട്. അവർക്ക് വീട് വെച്ച് കൊടുക്കണമെന്നാണ് എനിക്ക് ഫിറോസിനോട് പറയാനുള്ളത്. ഞാനും സഹായിക്കാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും നമ്മളെ സഹായിക്കും. നമ്മൾ ചെയ്യണം. ആരെങ്കിലും എലിയെ പേടിച്ച് ആരെങ്കിലും ഇല്ലം ചുടുവോ? ഫിറോസ് ഇല്ലം ചുടില്ല. എലിയെ പേടിച്ച് ഇല്ലം ചുട്ടാൽ എലി അതിന്റെ ഭാഗത്ത് ചാടിപ്പോകും, ഇല്ലം വെന്തു പോകും. അതുകൊണ്ട് ഫിറോസ് ഭായി വീട് വെച്ച് ഇനി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഫിറോസ് ഭായി വെച്ച വീട് ചോരില്ല, ചോരില്ല, ചോരില്ല. അത് ചോരുന്ന വീടല്ല. പിന്നെ അവരിപ്പോ ഇന്ന് വിളിച്ചവൻ പറയുന്നത് ഭിത്തി ഇളകി, അത് ഇളകി, ഇത് ഇളകി. അത് അവര് മെയിൻറ്റെയിൻ ചെയ്തോണം. ഇനി ഫിറോസുമായിട്ട് അവരിനി ഫിറോസ് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കാൻ എഗ്രിമെന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫിറോസ് അത് ചെയ്ത് കൊടുക്കണം.
വളരെ ശരിയാണ്. രേണു അതും പറയാൻ മടി കാണിക്കാത്തവളാണെന്ന് സ്വയം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗം ഇന്നിവിടെയുണ്ട്. അപ്പോൾ ഭയക്കേണ്ടത് തന്നെയാണ്. അത് ചെറിയൊരു മുതൽ മുടക്ക് നടത്തി ഫാനും ബൾബും മോട്ടറും പ്രശ്നം പരിഹരിച്ചിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഈ പ്രശ്നം കാരണം ഇന്ന് പല പാവങ്ങൾക്കും കിട്ടേണ്ട വീടുകൾ കിട്ടുമായിരുന്നു. ഈ പ്രശ്നം കാരണം വലിയൊരു തീരുമാനമാണ് ഫിറോസ്ക എടുത്തത്, ഇനി ആർക്കും വീട് വെച്ച് കൊടുക്കില്ലെന്ന്. സന്തോഷമായില്ലേ രേണു? നിന്നെ കൊണ്ട് ഇത്രയെങ്കിലും ചെയ്യാൻ കഴിഞ്ഞില്ലേ? ചെറിയ കാശ് കൊടുത്ത് നേരെയാക്കാൻ പോലും കഴിവില്ലാത്ത ആളാണ് വീടും സ്ഥലവും ഫ്രീ ആയി നൽകിയവരെ കുറ്റം പറയുന്നത്.